ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Shoranur കല്ലിപ്പാടം തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കും കല്ലിപ്പാടം ഇരട്ടമ്പലം ശാസ്താ ഭജന സംഘം അവതരിപ്പിച്ച ഭജനയും അരങ്ങേറി. ഭക്ഷണവും പ്രസാദ വിതരണവും ഉണ്ടായി. ക്ഷേത്ര ട്രസ്റ്റി കൂക്കമ്പാറ പരമേശ്വരൻ നമ്പൂതിരി ഉപഹാരങ്ങൾ നൽകി. ക്ഷേത്ര സംരക്ഷണ സമിതി president advocate C Unnikrishnan, secretary P C Rajeev, treasurer A K Manikandan, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ K Unnikrishnan, T Muraleedharan, P Jayan, P C Nidheesh എന്നിവർ നേതൃത്വം നൽകി. VCV news, Shoranur.